പ്രസിദ്ധമായ ചാലിശ്ശേരി മുലയമ്പറമ്പത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം മാർച്ച് 1 വെള്ളിയാഴ്ച ആഘോഷിക്കും. പൂരത്തിന് ഞായറാഴ്ച കൂറയിട്ടതോടെ തട്ടകത്തിൽ ഉത്സവാവേശമായി. 98 ദേശങ്ങളിലെ തട്ടകത്തമ്മയുടെ പൂരത്തിനായി ക്ഷേത്രത്തിൽ മകരച്ചൊവ്വയുടെ പിറ്റേ ദിവസം കളരിയിൽ നിന്നുള്ള ആദ്യ പറയും കുംഭം 5-ന് ഞായറാഴ്ച കുണ്ടൂരിൽ നിന്നുള്ള അവസാന പറയ്ക്ക് ശേഷം കുണ്ടൂർ ക്ഷേത്രത്തിൽ നിന്ന് നടചൊല്ലി മേളത്തിന്റെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി ദീപാരാധന, ചുറ്റുവിളക്ക്, പറയെടുപ്പ്, പള്ളിപ്പാനയ്ക്ക് ശേഷം ക്ഷേത്ര ഊരാളൻ കോതിരമന വലിയ വാസുദേവൻ നമ്പൂതിരിപ്പാട് പൂരത്തിന് കൂറയിട്ടു. 13-ാം കൂത്തിനാണ് ഇത്തവണ മുലയമ്പറമ്പത്തുകാവ് പൂരാഘോഷം നടക്കുക. ഇനിയുള്ള ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ വൈകിട്ട് ദീപാരാധന, ചുറ്റുവിളക്ക്, തോൽപ്പാവക്കൂത്ത്, വിശേഷാൽ പൂജകൾക്ക് ശേഷം കൂത്തുചൊല്ലൽ എന്നിവ നടക്കും. ഏഴാം കൂത്ത് മുതൽ 11-ാം കൂത്ത് വരെയുള്ള ദിവസങ്ങളിലെ പറയെടുപ്പിന് നിരവധി ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലെത്തും. പൂരദിവസം മാർച്ച് 1-ന് ഉച്ചയ്ക്ക് നടപ്പറയും നടക്കും. മാർച്ച് 1 വെള്ളിയാഴ്ചയാണ് പാലക്കാട്, തൃശൂർ, മലപ്പുറം ജില്ലകളിലെ സംഗമഭൂമിയായ മുലയമ്പറമ്പത്തുകാവിലെ പൂരം നടക്കുക. 53 ഉത്സവ ആഘോഷ കമ്മിറ്റിയുടെ തട്ടകങ്ങളിൽ പൂരത്തിനുള്ള വലിയ ഒരുക്കങ്ങൾ തുടങ്ങി. വ്യാഴാഴ്ച വൈകിട്ട് പ്രസിദ്ധമായ പൂരവാണ്യവും നടക്കും. മാർച്ച് 1-ന് വൈകിട്ട് നടക്കുന്ന പൂരം കൂട്ടിയെഴുന്നള്ളിപ്പിൽ പടിഞ്ഞാറേമുക്ക് ആഘോഷ കമ്മിറ്റിയുടെ ഗജവീരൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഉൾപ്പെടെ തലയെടുപ്പുള്ള 46-ഓളം ആനകൾ അണിനിരക്കും. CCTV news, Perumpilavu.